ഖത്തറിലെ ലുസൈൽ ട്രാം ഇതുവരെ ഉപയോഗപ്പെടുത്തിയത് ഒരു കോടിയിലേറെ യാത്രക്കാർ. ട്രാം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതലുള്ള കണക്കാണിത്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് പൂജ്യം ശതമാനമാണ് ഉപയോക്താക്കളുടെ സംതൃപ്തി നിരക്ക്.
ഖത്തറിലെ ആധുനിക നഗരമായ ലുസൈലിൽ പൊതുഗതാഗതത്തിന്റെ സ്വീകാര്യത തെളിയിക്കുന്നതാണ് ഖത്തർ റെയിൽ അധികൃതർ പങ്കുവച്ച കണക്കുകൾ. അന്താരാഷ്ട്ര നിലവാരമുള്ള സേവനവും അപകടരഹിതമായ യാത്രയും കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ലുസൈൽ ട്രാമിനെ വേറിട്ടു നിർത്തി. കൃത്യനിഷ്ഠതയിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒരു ശതമാനവും സേവന വിശ്വാസ്യതയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒന്ന് എട്ട് ശതമാനവുമാണ് ട്രാമിന്റെ സ്കോർ. ലുസൈൽ ട്രാം സർവീസ് ആരംഭിച്ചതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പ്, A F C Asian Cup പുതുവത്സരാഘോഷങ്ങൾ തുടങ്ങി ഏഴിലേറെ പ്രധാന ദേശീയ അന്തർദേശീയ പരിപാടികൾക്ക് ട്രാം യാത്രാ സേവനമൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനെട്ടിന് ലോകകപ്പ് ഫൈനൽ ദിവസം ലുസൈൽ ട്രാം ശൃംഖല ഉപയോഗിച്ചത് മുപ്പത്തി മൂവായിരം യാത്രക്കാരാണ്. ട്രാമിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ സഞ്ചരിച്ച ദിവസവും ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ഓറഞ്ച് ലൈനിലെ ഏഴ് സ്റ്റേഷനുകൾ ബന്ധിപ്പിക്കുന്ന ലുസൈൽ ട്രാം സർവീസ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പിങ്ക് ലൈൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ടർക്കോയ്സ് ലൈൻ കൂടി എത്തിയതോടെ സർവീസ് വീണ്ടും വിപുലീകരിക്കപ്പെട്ടു. Media one, Doha.